ക്രൈം വാച്ചിൽ ഇനി നമ്മൾ പോകുന്നത് കഴക്കൂട്ടത്തേക്കാണ്. തിരുവനന്തപുരം കഴക്കൂട്ടത്തെ 4 വയസ്സുകാരന്റെ മരണം കൊലപാതകമാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. ഇതര സംസ്ഥാനക്കാരനായ മാതാവിന്റെ ആൺ സുഹൃത്ത് മഹാരാഷ്ട്ര സ്വദേശി തൻവീർ ആലത്തിന്റെ കുറ്റസമ്മതമൊഴി പോലീസിന് ലഭിച്ചിട്ടുണ്ട്. കുട്ടിയുടെ മാതാവുമായുള്ള തർക്കത്തിനൊടുവിൽ തൻവീർ ടവൽ ഉപയോഗിച്ച് കഴുത്തുമുറുക്കിയാണ് കുട്ടിയെ കൊന്നത്.
ഭാര്യാഭർത്താക്കന്മാർ എന്ന വ്യാജേന ലോഡ്ജിൽ താമസത്തിനായി മുറിയെടുക്കുന്നു. 4 വയസ്സുകാരനെ കഴുത്തു ഞെരിച്ചു കൊല്ലുന്നു. ഒടുവിൽ കുഞ്ഞിന് ജന്മം നൽകിയ അമ്മയുടെ സുഹൃത്ത് പോലീസിന് മുന്നിൽ കുറ്റം സമ്മതിക്കുന്നു. തിരുവനന്തപുരം കഴക്കൂട്ടത്ത് നിന്നാണ് നാടിനെ നടുക്കുന്ന ക്രൂരതയുടെ വിവരങ്ങൾ പുറത്തു വരുന്നത്. വേദനിപ്പിക്കുന്ന വാർത്തകളുടെ പരമ്പര പരിശോധിക്കുമ്പോൾ ഇക്കഴിഞ്ഞ കാലമത്രയും കുഞ്ഞുങ്ങൾക്ക് നേരെ ഉണ്ടാകുന്ന അതിക്രമങ്ങൾക്കും കൊലപാതകങ്ങൾക്കും തീരെ കുറവില്ലെന്ന് തെളിയിക്കുകയാണ് പ്രസ്തുത സംഭവവും. ഒരിക്കലും സംഭവിക്കരുതെന്ന് കേരളം ആഗ്രഹിക്കുന്ന ഇത്തരത്തിലുള്ള കേസുകൾ മനുഷ്യരിൽ ഉണ്ടാക്കുന്നത് അക്ഷരാർത്ഥത്തിൽ മരവിപ്പാണ്. യഥാർത്ഥത്തിൽ കഴക്കൂട്ടത്തെ ഇതര സംസ്ഥാനക്കാരുടെ ക്രൈം സീനിൽ സംഭവിച്ചതെന്താണ്? കുറ്റകൃത്യത്തിന്റെ മോട്ടീവ് എന്തായിരുന്നു? കൂടുതൽ പേർക്ക് പങ്കുണ്ടോ? ആരു പറഞ്ഞിട്ടാണ് മാതാവിന്റെ സുഹൃത്ത് കുഞ്ഞിനെ കൊലപ്പെടുത്തിയത്? അങ്ങനെ ഉത്തരം കിട്ടാത്ത നിരവധി ചോദ്യങ്ങൾ ബാക്കി. കേസ് ഡയറി പരിശോധിക്കാം സമഗ്രമായി. കഴക്കൂട്ടത്തെ അതിഥി തൊഴിലാളിയുടെ മകനായ 4 വയസ്സുകാരന്റെ കൊലപാതകത്തിൽ കുഞ്ഞിന്റെ അമ്മയുടെ സുഹൃത്ത് കുറ്റം സമ്മതിച്ചിരിക്കുകയാണ്. കസ്റ്റഡിയിലുള്ള 22 വയസ്സുള്ള മഹാരാഷ്ട്ര സ്വദേശി തൻബീർ ആലമാണ് കുറ്റം സമ്മതിച്ചത്. കുട്ടിയുടെ അമ്മയുമായുള്ള തർക്കത്തിനൊടുവിൽ തൻബീർ ആലം മുറിയിലുണ്ടായിരുന്ന ടവൽ ഉപയോഗിച്ച് കുട്ടിയുടെ കഴുത്തിൽ മുറുക്കിയാണ് കൊന്നതെന്ന് പോലീസിനോട് പറഞ്ഞിരിക്കുകയാണ്. ടവൽ മുറുക്കിയപ്പോൾ കുട്ടിയുടെ കഴുത്തിലെ എല്ല് പൊട്ടിയാണ് മരണം സംഭവിച്ചതെന്ന് നേരത്തെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കണ്ടെത്തിയിരുന്നു. അബോധാവസ്ഥയിലുള്ള കുട്ടിയെ ആശുപത്രിയിൽ കൊണ്ടുപോകാനായി മാതാവ് പശ്ചിമ ബംഗാൾ സ്വദേശിയായ 23-കാരി munni begum ഓട്ടോ വിളിച്ചിറങ്ങിയെങ്കിലും തൻബീർ ആലം ആശുപത്രിയിൽ കൊണ്ടുപോകാൻ തയ്യാറായില്ല. തുടർന്ന് ലോഡ്ജിന് താഴെയുള്ള കടക്കാരാണ് ബഹളമുണ്ടാക്കി ഇയാളെയും കൂടി നിർബന്ധിച്ച് ഓട്ടോയിൽ കയറ്റി സ്വകാര്യ ആശുപത്രിയിലേക്ക് അയച്ചത്. കേസിൽ കുട്ടിയുടെ അമ്മയുടെ സുഹൃത്തിനെയും അമ്മയെയും kazhakootam police വിശദമായി ചോദ്യം ചെയ്തു. അസ്വാഭാവിക മരണത്തിന് രജിസ്റ്റർ ചെയ്ത കേസിൽ കൊലപാതകത്തിന്റെ വകുപ്പുകൾ കൂടി FIR-ൽ ചേർത്തേക്കുമെന്നതാണ് ലഭിക്കുന്ന വിവരം. ഇക്കഴിഞ്ഞ 28-ന് വൈകിട്ട് 6 മണിയോടുകൂടിയാണ് കുട്ടിയെ മാതാവും സുഹൃത്തും ചേർന്ന് കഴക്കൂട്ടത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുന്നത്. ഉച്ചയ്ക്ക് ആഹാരം നൽകി ഉറക്കിയ കുട്ടി വൈകിട്ട് അനക്കമില്ലാതെ കിടക്കുന്നത് കണ്ടാണ് ആശുപത്രിയിൽ എത്തിച്ചതെന്നാണ് മാതാവ് ഡോക്ടറോട് പറഞ്ഞത്. എന്നാൽ ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ തന്നെ കുട്ടി മരിച്ചിരുന്നുവെന്നും ശരീരം തണുത്ത അവസ്ഥയിലായിരുന്നുവെന്നും ഡോക്ടർമാരുടെ പരിശോധനയിൽ വ്യക്തമായിട്ടുണ്ട്. കുട്ടിയുടെ കഴുത്തിൽ മുറുകിയ 2 പാടുകൾ കണ്ട ഡോക്ടർക്ക് അസ്വാഭാവികത തോന്നുകയും ഉടൻ തന്നെ Kazhakkoottam പോലീസിനെ വിവരമറിയിക്കുകയുമായിരുന്നു. കയറോ തുണിയോ മറ്റോ ഉപയോഗിച്ച് കഴുത്തു മുറുകിയതാകാം ഈ പാടുകളെന്നതായിരുന്നു പ്രാഥമിക നിഗമനം. ചോദ്യം ചെയ്യലിൽ തങ്ങൾക്ക് കൊലപാതകത്തെക്കുറിച്ച് അറിയില്ലെന്നതാണ് ഇരുവരും ആദ്യം പോലീസിന് നൽകിയ മൊഴി. കൊലപാതകത്തിൽ മാതാവിനുള്ള പങ്കിനെക്കുറിച്ച് കൂടി പോലീസ് വിശദമായി അന്വേഷിക്കുകയുമാണ്.
രണ്ടാഴ്ച മുമ്പാണ് 1.5 വയസ്സ് പ്രായമുള്ള ഇളയ കുഞ്ഞും മരണപ്പെട്ട കുട്ടിയുമായി ഇവർ കഴക്കൂട്ടത്ത് താമസത്തിനെത്തുന്നത്. 2 മാസം മുൻപും ഇവർ ഇതേ ലോഡ്ജിൽ താമസിച്ചിരുന്നതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ആലുവയിൽ താമസിച്ചിരുന്ന യുവതി ഭർത്താവുമായി പിണങ്ങിയാണ് കുഞ്ഞുങ്ങളുമായി ഇവിടെ എത്തുന്നത്. ഇവർ താമസിച്ചിരുന്ന ലോഡ്ജിൽ ഫോറൻസിക് വിഭാഗം പരിശോധന നടത്തി തെളിവുകൾ ശേഖരിച്ചു. കുട്ടിയുടെ മൃതദേഹം നിലവിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. കൊലപാതകമായതിനാൽ വിശദമായ പരിശോധനകൾക്കും കൂടുതൽ തുടർ നടപടികൾക്കും ശേഷമായിരിക്കും ബന്ധുക്കൾക്ക് വിട്ടു നൽകുക.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.